ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സീനിയർ നേതാവും വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ സെക്രട്ടറിയും സഹകാരിയുമായിരുന്ന മാരാത്തുകുന്ന് വടക്കേടത്ത് ചന്ദ്രശേഖരൻ നിര്യാണത്തിൽ സർവകക്ഷി യോഗം അനുശോചിച്ചു. ഇന്നലെ വൈകിട്ട് മാരാത്തുകുന്ന് സെന്ററിൽ നടന്ന യോഗത്തിൽ ഡിസിസി ജനറൽ സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ച് അനുസ്മരണ പ്രഭാഷണം നടത്തി. സിപിഐ നേതാവ് സോമൻ, സിപിഎം നേതാക്കളായ പ്രമോദ്, മദനൻ തുടങ്ങിയവരും ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ P J Raju, N R Satheesan, block Congress committee president P J Jayadeep, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, കൌൺസിലർമാരായ വൈശാഖ് പി എൻ, ബുഷറ റഷീദ്, ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിമാരായ ഗോപാലകൃഷ്ണൻ നന്ദിയത്ത്, അബൂബക്കർ, ഗിരീഷ് എങ്കക്കാട്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധികളായ അജിത് കുമാർ മല്ലയ്യ, സലാം, സിപിഐ മണ്ഡലം പ്രസിഡന്റ് കബീർ, മറ്റ് പ്രമുഖരായ സുഭാഷ്, അഡ്വക്കേറ്റ് വിജയൻ, കുഞ്ഞാപ്പുട്ടി, ഷക്കീർ, വിനീഷ് തുടങ്ങി നിരവധി സംഘടനാ പ്രവർത്തകർ പങ്കെടുത്ത് സംസാരിച്ചു.
ദീർഘകാലം ഈ പ്രദേശത്ത് നിലനിന്ന ഒരാളാണ്. ഓട്ടുപാറയിൽ ഞാൻ ചന്ദ്രേട്ടന്റെ എല്ലാ പരിപാടികളും നടക്കുക ചന്ദ്രേട്ടന്റെ കടകളടുത്താണ്. അപ്പൊ ആ സമയത്ത് അവിടെ കറണ്ട് ഉണ്ടാവില്ല. ചന്ദ്രേട്ടന്റെ കടയിൽ നിന്നാണ് കറണ്ട് വരിക. അത്.